യെശയ്യാ 51-ാം അധ്യായം 52-ാം അധ്യായം 1 മുതൽ 3 വരെ. സിയോനെ ഉയർത്തെഴുന്നേൽക്കുക, ശക്തി സംഭരിക്കുക. വിശുദ്ധ നഗരമായ ജെറുസലേമേ, നിന്റെ മനോഹരമായ വസ്ത്രങ്ങളണിയുക. അപരിച്ഛേദനും അശുദ്ധനും മേലിൽ നിന്നിൽ പ്രവേശിക്കുകയില്ല. ബന്ധനസ്ഥനായ ജെറുസലേമേ, പൊടിയിൽ നിന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേൽക്കുക. ബന്ധനസ്ഥനായ സിയോൻ പുത്രി, നിന്റെ കഴുത്തിലെ കെട്ടുകൾ പൊട്ടിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, വില വാങ്ങാതെ നിങ്ങൾ വിൽക്കപ്പെടും, പ്രതിഫലം കൂടാതെ നിങ്ങൾ മോചിതരാകുകയും ചെയ്യും. കർത്താവിൻ്റെ വചനം.
Praise the Lord. Hallelujah. വില വാങ്ങാതെ നിങ്ങൾ വിൽക്കപ്പെടും, പ്രതിഫലം കൂടാതെ മോചിതരാകും.
പ്രതിഫലം കൂടാതെ നിങ്ങൾ മോചിതരാകുകയും ചെയ്യും.
കർത്താവ് ബന്ധനങ്ങൾ അഴിക്കുമ്പോൾ പകരം നമുക്ക് കൊടുക്കാനൊന്നുമില്ല. പക്ഷെ കർത്താവിൻ്റെ വചനത്തിൽ അടിയുറച്ചുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഇതാ സാത്താനെതിരെയുള്ള ആ പടച്ചട്ടകൾ അണിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. കഴിഞ്ഞ ദിവസം കാഞ്ഞൂർ പള്ളിയിൽ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളിയിൽ പോയി. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ പോയത്. അവിടെ ഇങ്ങനെ ചരിത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വായിച്ച കാര്യം ഇതാണ്: ശക്തൻ തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ രാജഭരണകാലത്ത് 1025 വർഷം ആ പള്ളിക്ക് പഴക്കമുണ്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ശക്തൻ തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ ഒരാൾ പള്ളിയുടെ പടിവാതിൽക്കലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ രാജാവിനെ കണ്ട് എഴുന്നേറ്റ് കുമ്പിട്ട് ആചാരം ചെയ്യാത്തത് കൊണ്ട് ഭൃത്യം പോയ രാജാവ് ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, പോയി പള്ളിയുടെ പടിപ്പുര, അയാൾ അവിടെ ഇരുന്ന് ആ പടിപ്പുര കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ ആ രാജകിങ്കരന്മാര് പോയി അത് കുത്തിപ്പൊളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും രാജകൊട്ടാരത്തിലെ പടിപ്പുര ആന വന്ന് കുത്തിപ്പൊളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും രാജാവിന് മനസ്സിലായി ഇത് ദൈവത്തിനെതിരായ പ്രവൃത്തിയാണ്. അങ്ങനെ ആളെ വിട്ട് ആ പൊളിക്കൽ നിർത്താൻ പറഞ്ഞ് അത് ശരിയാക്കി കൊടുത്തിട്ട് അതിന് പകരം പരിഹാരമായിട്ട് ഒരു ആനവിളക്ക് ഈ കാഞ്ഞൂർ സെബസ്ത്യാനോസ് പുണ്യാന്റെ പള്ളിയിൽ തൂക്കിയിട്ടുണ്ട്. ആ ആനവിളക്കിൽ എണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കും. ഇന്നുണ്ട് ആ വിളക്ക്. അതിൽ നിന്ന് തൊട്ട് എണ്ണയിട്ട് പല മാറാരോഗങ്ങളും മാറുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം പോയിട്ടുണ്ടായി, ഈ കൊല്ലം പോയിട്ടുണ്ടായി, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സമയമെടുത്ത് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യം. അതുപോലെ ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിൽ ഇതാ, അതും രാജഭരണകാലം ആക്രമിക്കാനായിട്ട് വരുന്ന വഴിയുള്ള പള്ളി അമ്പലം എല്ലാം ആക്രമിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് അറിഞ്ഞ് ജനങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ട് പുണ്യാളുടെ നടയിലേക്ക്, പള്ളിയിലേക്ക് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. പക്ഷേ അന്നേരം പള്ളിക്കകത്ത് നിന്നൊരു സ്വരം, ആളുകൾ കരഞ്ഞുകൊണ്ട് പള്ളിക്കകത്ത് അഭയം പ്രാപിക്കുമ്പോൾ ഒരു സ്വരം കേൾക്കണേണ്, എന്നെ ഇവിടെ ഇരുത്തൂലേ എന്നും പറഞ്ഞിട്ട്. പക്ഷെ പെട്ടെന്ന് അവർ വരുന്ന ഈ സൈന്യം, രാജാവ് വരുന്ന വഴിയിൽ പുഴ കവിഞ്ഞ് ഒഴുകി. പെട്ടെന്ന് തന്നെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായത് കൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വന്ന് ഈ സ്ഥലം, ആ നാടിനെ ആക്രമിക്കാനും അവരെ ഉപദ്രവിക്കാനും സാധിച്ചില്ല. Praise the Lord. ഇതുപോലെ ചരിത്രത്തിൽ ഇടം നേടിയ ഒത്തിരി സംഭവങ്ങളും ഇന്നും നമ്മുടെ ജീവിതത്തിലും ദൈവം വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും പരിശുദ്ധാത്മാവിലൂടെയും പ്രവർത്തിക്കുന്ന ഹെബ്രായർ 7:25 പറയുന്നുണ്ട്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. കാരണം ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. Antony ബ്രദറെ വാ. ആ എഫേസോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ബ്രദർ വന്ന നാൾ മുതൽ രാജു ബ്രദറിലൂടെ ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞത്. വന്ന നാൾ മുതൽ ഓരോ വചനവും കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ താല്പര്യത്തോടെ ഇങ്ങനെ എഴുതി എഴുതി എടുക്കുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. എനിക്കൊത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടുന്ന് പോയാലും നിങ്ങൾക്ക് ഈ കേൾക്കുന്ന വചനങ്ങൾ ഓർക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം അതിടയാവും. ഈ പാലാരിവട്ടം പള്ളി നടയുന്ന ഒരു സഹോദരി ഇതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ കാനഡയിൽ മക്കളുടെ അടുത്തിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ കൂടെ ബ്രദറിൻ്റെ ശുശ്രൂഷ വചനപ്രഘോഷണം കേട്ടത്. അപ്പൊ പറഞ്ഞു, നാട്ടിൽ വരുമ്പോൾ എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാൻ വരും. എന്നിട്ട് പുറകിലിരുന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്, ഒരു കാര്യം പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായി, അത് ശരിയായെന്നും പറഞ്ഞ് പിന്നെ വന്നു. എന്നോട് പറഞ്ഞു, എന്നെ കണ്ടില്ലെങ്കിൽ വേറെ ഒന്നും വിചാരിക്കരുത്, ഞാൻ കാനഡയിലായിരിക്കും, നാട്ടിലുണ്ടാ ഞാൻ മരിക്കുന്നത് വരെ. ഈ അടുത്ത ദൈവം ഒരു കൂട്ടായ്മ തന്നില്ലേ, എന്നാൽ സാധിക്കുന്ന പോലെ ഞാൻ ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാനുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ പോകുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യം ഇതാണ്, പറമ്പിൻ്റെ ഒരു കാര്യം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പ്രാർത്ഥിക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്ന കാര്യം ശരിയായിട്ടാ ബ്രദറെ, ഞാൻ വിളിക്കാം, ശരി വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. അപ്പൊ ഇല്ലെങ്കിലൊന്നും വിചാരിക്കരുത്, വന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഇല്ല, ഞാൻ അവിടെ ആയിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ പ്രാർത്ഥനയ്ക്കില്ലാത്തത് എന്ന്. Praise the Lord. Ephesus 6:10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ആത്മീയ സമരം.
ആത്മീയ സമരം 10. അവസാനമായി കർത്താവിലും അതിൽ അവിടുത്തെ ശക്തിയിലും പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർക്കുന്നു നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാരലോകത്തിൻ്റെ അധിപന്മാർക്ക് സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. നന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും നിങ്ങൾ സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിക്കുവിൻ, ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ളിൽ ഒരുക്കമാകുന്ന പാദരക്ഷ ധരിക്കുവിൻ. സർക്കാർ ദുഷ്ടന്റെ ജ്വലിക്കുന്ന കുരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാവുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. കർത്താവിൻ്റെ വചനം.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. രാജ്യത്തിന് വേണ്ടി കുറേ നാൾ ജീവൻ കൊടുത്ത ആളാണ്, നേവിയിൽ വർക്ക് ചെയ്ത ആണ്. അതുപോലെ എഡ്വേർഡ് ബ്രദറും എയർഫോഴ്സിൽ ജോലിയെടുത്ത ആളാണ്. അപ്പൊ അവരെയൊക്കെ കർത്താവ് നമ്മുടെ കൂട്ടായ്മയിലേക്ക് ഇങ്ങനെ കർത്താവിന് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി കർത്താവിനെ ആരാധിക്കാനും ഇവരെയൊക്കെ ഇങ്ങനെ തന്നിരിക്കുകയാണ്. ഹാലേലൂയ. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ബ്രദറിനെ സമർപ്പിച്ച്, ബ്രദറിന്റെ ഒരു മകളല്ലേ, ബ്രദറെ മകൾ, ആകെ ഒരു മകളല്ലേ, ഒന്ന് സമർപ്പിച്ചൊന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ, അവന്റെ നിയോഗങ്ങൾ കുടുംബത്തെ എല്ലാം ഏറ്റെടുക്കണേ, അനുഗ്രഹിക്കണേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും എതിരായിട്ടാണ് നിങ്ങൾ പടവെട്ടുന്നത്. ശത്രു വ്യക്തിയല്ല, ശത്രു ഭാര്യയല്ല, ശത്രു ഭർത്താവല്ല, ശത്രു അയൽവാസിയല്ല, ശത്രു മോനല്ല, ശത്രു മോളല്ല, ശത്രു മരുമോളല്ല. ശത്രു ആരാണ്? ശത്രു പിശാചാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പോ ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുവിൻ. മത്തായി 8:16-17 പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാചുബാധിതരെയും അവർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കും. വചനത്തിന്റെ ശക്തിയാൽ അശുദ്ധാത്മാവ് വിട്ടുപോകും. Praise the Lord. Hallelujah. വചനത്തിന്റെ ശക്തിയാൽ അശുദ്ധാത്മാവ് വിട്ടുപോകും. ഈ കുറെ നാൾ മുമ്പ് വിശപ്പിന്റെ വിളി ഭക്ഷണ വിതരണ ശുശ്രൂഷയുമായിട്ട് പോയപ്പോ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അമ്മ മരിക്കാതെ കിടന്നപ്പോ ഭാര്യയുടെ കൂട്ടുകാരൻ പറഞ്ഞു, അവരുടെ അമ്മക്ക് വേണ്ടി, അവര് തരണ്ട, ആ വലിഞ്ഞു വലിഞ്ഞു കിടക്കുന്ന അമ്മക്ക് വേണ്ടി അതിന്റെ ചെലവ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, വഴിയരികിൽ കിടക്കുന്ന ഒരു 100 പേർക്ക് ഭക്ഷണം കൊടുക്കാമോ എന്ന് പറഞ്ഞ് ഇയാളുടെ ഭാര്യ ഒരു 100 പേർക്ക് ഞങ്ങളെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിച്ചു. പക്ഷെ അവരോടൊന്നും മേടിക്കണ്ട എന്ന് പറഞ്ഞു. അവർക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അയാള് ആ നിങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ ആ മനുഷ്യന് ഞങ്ങളുടെ കൂടെ, അങ്ങനെ അത് അധികം ഞങ്ങളത് പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ ആ മനുഷ്യൻ വന്നു, 100 പേർക്ക് ഭക്ഷണം കൊടുത്തു. പക്ഷെ പിന്നെയും ഉണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷെ ആ മനുഷ്യൻ പറഞ്ഞു, ഒരു 100 പേർക്കും കൂടെ അടുത്ത് തന്നെ ഭക്ഷണം കൊടുക്കണം, എനിക്ക് 2 കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേ എന്ന് ചോദിച്ചു. ഒരു ബാങ്ക് മാനേജറായിരുന്നു ഈ മനുഷ്യൻ. അപ്പൊ പറഞ്ഞു, ഞാൻ 2 കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒന്ന്, ഷൈജു ഇങ്ങനത്തെ ഇതൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഭിക്ഷക്കാരില്ല, ദാനധർമ്മത്തിന്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു തെറ്റായ ബോധ്യമാണ് എനിക്കുണ്ടായത്. പക്ഷെ ഇന്നിപ്പോ ഇത് കണ്ടപ്പോൾ മനസ്സിലായി, വളരെ ജെന്യൂനായിട്ടുള്ള ഒത്തിരി കേസുകൾ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടു, നമ്മൾ ഭക്ഷണം കൊടുത്തു. അതുകൊണ്ട് എനിക്കിതുപോലെ ഒന്ന് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു. വീണ്ടും അങ്ങനെ അപ്പോ ഷൈജു എനിക്ക് 2 കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഒന്ന്, ഒരു വീട് വിൽക്കാനുണ്ട്, ഒരു ഫ്ലാറ്റ് വിൽക്കാനുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ കുടുംബ വീടിന്റെ ഓഹരി സഹോദരങ്ങളെല്ലാം ഇങ്ങനെ പിടിമുറുക്കി വിൽക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അവർക്ക് ചുളിവിലെടുക്കണം, പുറത്തുനിന്ന് ആൾ വന്നാൽ മേടിപ്പിക്കൂല. എന്നിട്ട് അത് കൊടുത്തിട്ട് ഒരു വീട് വേറെ താമസിക്കാൻ വേണ്ടി മേടിക്കണം, മറ്റേത് വിറ്റ് കുറെ കാര്യങ്ങൾ ക്രമീകരിക്കാനുണ്ടെന്ന് പറഞ്ഞു. പ്രൈസലോ. അപ്പൊ ഞാനോർത്ത് ഇത് അടുത്ത കാലത്തെങ്ങും ഭക്ഷണം കൊടുക്കൂല, വിശ്വാസക്കുറവല്ല, കുഴഞ്ഞു മറിഞ്ഞ കുടുംബ സംബന്ധമായ വസ്തുപ്രശ്നവും അത് കൊടുത്തിട്ട് കടം തീർക്കണം, ഇത് കൊടുത്തിട്ട് ഇവിടെ മേടിക്കണം, അത് മേടിക്കാൻ വന്നവരെ മുഴുവൻ മറ്റേവര് മുടക്കി വിടും. ആര്? സഹോദരങ്ങള്. പ്രൈസലോ, ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാവരോടും പറയുന്ന പോലെ സാറെ പ്രാർത്ഥിക്കാട്ടാ എന്ന് പറഞ്ഞു. അല്ലാത്ത വഴിക്ക് ഒരു 10 ചോറ് കൊടുക്കാന്ന് പറയുന്നതിന് പകരം അത് നടന്ന ഇത് നടന്ന ഞാൻ 2 കാര്യം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. 2 കാര്യവും നടന്നു. വീണ്ടും 2 ഏതാനും മാസങ്ങൾക്കുള്ളിൽ 2 കാര്യവും നടന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അവര് തടസ്സപ്പെടുത്തിയില്ലേ? ബ്രദറല്ലേ പറഞ്ഞ കർത്താവ് കൊണ്ടുവന്ന ആരും തടസ്സപ്പെടുത്തൂലെന്ന്. അവരെടുത്താ? ഇല്ല, അവരെടുത്തില്ല. അല്ലാതെ നല്ല വിലക്ക് അത് കച്ചവടമായി, ആരും തടസ്സപ്പെടുത്തിയില്ല. ദൈവം കൊണ്ടുവന്നപ്പോ എല്ലാം നടന്നു. എറണാകുളത്തൊരു വീടും മേടിച്ചു. അങ്ങനെ പിന്നീട് 2 തവണയും കൂടി അദ്ദേഹത്തിന്റെ പേർക്ക് ഇതുപോലെ വിശപ്പിന്റെ വീടിൽ ഭക്ഷണ വിതരണം ചെയ്തു. ഇങ്ങനെ ഇനി അടുത്ത മാസം, പണ്ടത്തെ ഓർമ്മ, ഈ ഫെബ്രുവരി മാസം വീണ്ടും 100 പേർക്കും കൂടെ ഭക്ഷണം കൊടുക്കാനായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കണേ. കൈയടിച്ച് ശോ നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഒന്നും നമുക്ക് അറിയില്ല. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് മാത്രം. അസ്ഥി പോലെ വരണ്ടുണങ്ങിയ ജീവിതങ്ങളായിരിക്കാം, ഒരു പ്രതീക്ഷയില്ല. ബ്രദറെ എസെക്കിയേൽ പ്രവചനം 37-ാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നുണ്ട്, അസ്ഥികളുടെ താഴ്വരയിൽ സൈന്യം പോലെ അവ എഴുന്നേറ്റ് നിന്നു. ഹല്ലേലൂയ. നമ്മൾ നേരത്തെ പാട്ടിൽ പാടി, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല.
ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ. Praise the Lord. അതുകൊണ്ട് അസ്ഥി പോലെ, അസ്ഥിക്കൂടം പോലെ, ശിവത്തേരി പോലെ വിജനമായ, നിർജീവമായ, വരണ്ടുണങ്ങിയ അവസ്ഥയാണോ? ഇതാ ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുമ്പോൾ അവ സൈന്യം പോലെ എഴുന്നേറ്റ് നിൽക്കും. ഹല്ലേലൂയ.
എസെക്കിയേലിൽ നിന്നുള്ള വായന 37-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അസ്ഥികളുടെ താഴ്വര. കർത്താവിന്റെ കരം എൻ്റെ മേൽ വന്നു. അവിടുന്ന് തൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. അവ വളരെയേറെ ഉണ്ടായിരുന്നു. അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാവുമോ? ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, അങ്ങേക്കറിയാമല്ലോ. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ, കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി, ഒരു കിരികിരാ ശബ്ദം. വേർപെട്ടുപോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു. ഞാൻ നോക്കിയപ്പോൾ ഞരമ്പും മാംസവും അവയുടെ മേൽ വന്നിരുന്നു, ചർമ്മം അവയെ പൊതിഞ്ഞിരുന്നു. എന്നാൽ അവയ്ക്ക് പ്രാണനുണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജീവശ്വാസത്തോടെ പ്രവചിക്കുക. മനുഷ്യപുത്ര, ജീവശ്വാസത്തോടുകൂടി പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാലു വായുക്കളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകട്ടെ. അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർക്ക് ജീവൻ പ്രാപിച്ചു. വളരെ വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവൻ മുഴുവനാണ്. നിങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ ജനമേ, ഞാൻ കല്ലറ തുറന്ന് നിങ്ങളെ ഉയർത്തും. ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. എന്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ അറിയും. എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും. കർത്താവായ ഞാനാണിത് പറയുന്നതെന്ന് പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങൾ അറിയും. കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവവചനമാണ് നാം കേട്ടത്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ വചനം ഇങ്ങനെ വായിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഈ വൈറ്റിലൊക്കെ അപ്പുറത്ത് അരൂന് ഇപ്പുറം ഒരു കെട്ടിടം പണിതിങ്ങനെ അസ്ഥിക്കൂടം പോലെ കിടക്കുകയാണ്. റോഡിന് അരികിൽ തന്നെ രണ്ടോ മൂന്നോ നില കെട്ടിടം ഇങ്ങനെ കിടക്കുകയാണ്. പണിയും പൂർത്തിയാവുന്നില്ല, നമ്പറും കിട്ടുന്നില്ല. എടുക്കാൻ അഡ്വാൻസ് കൊടുക്കുന്നവർക്ക് കുറേ നാൾ കഴിയുമ്പോൾ അത് തിരിച്ച് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. കുടുംബത്തിൽ ആ സഹോദരിക്ക് വിട്ടുമാറാത്ത രോഗാവസ്ഥയുണ്ട്. അപ്പോൾ എറണാകുളത്തുള്ള അവരുടെ അമ്മയാണ് ഈ കൂട്ടായ്മയെ പരിചയപ്പെടുത്തിയത്. വരാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല, ഫോണിലൂടെ വിളിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഏത് വചനം പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, എസെക്കിയേൽ പ്രവചനം 37-ാം അധ്യായം അസ്ഥികളുടെ താഴ്വര വായിക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ ഈ സഹോദരി കൂട്ടത്തിൽ പറഞ്ഞു, എനിക്ക് മാറാത്ത നടുവേദനയുണ്ട്. ഞാൻ പറഞ്ഞ് അതിലും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാത്തിനും കൂടി ഈ വചനം മാത്രം മതിയാന്ന് വെച്ചു. ഡോക്ടറുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അടുത്ത് ഒരുത്തൻ വെള്ളമടിച്ച് വെള്ളമടിച്ച് ലിവറൊക്കെ പോയി, അമ്മയും മോനും മാത്രമേ ഉള്ളൂ, ഒരു പോക്കായി. അപ്പോൾ ഇപ്പൊ കുടിയൊക്കെ നിർത്തി, ഇനി കുടിച്ചാൽ പോക്കാണ്. 40 ലക്ഷം രൂപ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞു. അതിനുള്ള നിവൃത്തിയില്ല, ചെയ്താൽ തന്നെ ജീവിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വഴി വെച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പൊതിച്ചോറുള്ളപ്പോൾ നമ്മളത് കൊടുക്കാറുണ്ട്. ചോദിച്ചു എവിടെ പോയെന്ന് ചോദിച്ചു. എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മരുന്നിന് പോയതാ, അല്ല മെഡിക്കൽ ഷോപ്പിൽ പോയതാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അതേ ഭക്ഷണത്തിന് ശേഷം എന്ന് എഴുതിയിട്ടുണ്ട്, രാവിലെ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ രാവിലെ കഴിക്കണോ ഭക്ഷണത്തിന് ശേഷം കഴിക്കണോ എന്ന് ചോദിക്കാൻ പോയതാണ്. ഞാൻ പറഞ്ഞ് രാവിലെ ഭക്ഷണത്തിന് ശേഷം കഴിക്കണോന്നാണ് എഴുതിയേക്കുന്നത്, എന്നോട് ചോദിച്ചാൽ പോരാ എന്നാന്ന് ചോദിച്ചു. അല്ല, ആ പെണ്ണേ ഭക്ഷണത്തിന് ശേഷം എന്ന് എഴുതി വെച്ചേക്കണ്, അതിന്റെ താഴെ രാവിലെ എന്ന് എഴുതി വെച്ചേക്കണ്. അപ്പൊ രാവിലെ രണ്ടെണ്ണം കഴിക്കണമെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു, പറഞ്ഞാൽ മനസ്സിലായില്ലേ, രാവിലെ ഭക്ഷണത്തിന് ശേഷം ഒരെണ്ണം കഴിച്ചാൽ മതി. ഇപ്പൊ അതല്ലേ പറഞ്ഞു തന്നത്? അതാ പറഞ്ഞു തന്നത്, അതിന് അവരെ വഴക്ക് പറയണേ എന്തിനാന്ന് ചോദിച്ചു. Praise the Lord, hallelujah. അപ്പൊ ഈ സഹോദരി ഇതുപോലെ ചോദിച്ച്, ഈ എല്ലാത്തിനും കൂടി ഈ ഒറ്റ വചനം വായിച്ചാൽ മതിയാ എന്ന് ചോദിച്ചു. ഏത്? എസെക്കിയേൽ 37. നടുവേദനയുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മകളെ കെട്ടിക്കാറായി, കെട്ടിടമെല്ലാം ഇങ്ങനെ ജീർണിച്ച് കിടക്കുന്ന, ഒന്നും തീരുമാനമാകാത്ത അവസ്ഥ. ഞാൻ ഈ ഒറ്റ എസക്കേൽ 37 അസ്ഥികളുടെ താഴ്വര എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ എന്നിഞ്ഞ് വിളിക്കണം? ഞാൻ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ബ്രദർ ഒന്ന് വീട്ടിൽ വരേണ്ടി വരും കേട്ടോ, ഞാൻ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് പറഞ്ഞു ബ്രദറിനെ ഒന്ന് വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറയാട്ടോ എന്ന് പറഞ്ഞു. അല്ല എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. ഇപ്പൊ എൻ്റെ നടുവേന മാറി എന്ന് പറഞ്ഞു. കുറേ നാളായിട്ടുള്ള നടുവേന മാറി. അപ്പൊ പുള്ളിക്കതൊക്കെ അറിയാലോ. പുള്ളിക്കാരൻ പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്തായാലും വീട്ടിൽ പോയി നേരിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ചോദിച്ചു, അപ്പൊ ഇനി ഏത് ഭാഗമാണ് വായിക്കേണ്ടത്, ഇനി വായിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ശരിയാകാനുള്ള ഈ കെട്ടിടത്തിന്റെ കാര്യവും ഉമ്മാരുടെ കല്യാണത്തിന്റെ കാര്യവും ഇവരുടെ ഒരു വേറൊരു സ്ഥലം കൊണ്ട് അതിന്റെ മുകളിൽ കൂടി ലൈൻ പോകുന്നത് കൊണ്ട് അത് പെട്ടെന്ന് ആൾക്കാർ വന്ന് മേടിക്കാൻ പാടാ, അത് വിറ്റാലേ ഈ മോക്കളെ കല്യാണം നടക്കുള്ളൂ. കല്യാണം എല്ലാം വരും, പക്ഷെ ഒന്നെല്ലാം ഇങ്ങനെ മുടിഞ്ഞ പോലെ കിടക്കുന്നതുകൊണ്ട് വരുന്നെല്ലാം പോകും. ഞാൻ പറഞ്ഞു ഇത് തന്നെ പിന്നെ വായിച്ചാൽ മതി. അങ്ങനെയാണ് ഈശോ പറയണത്. ഞാൻ പറഞ്ഞു ഈശോ പറയണത് അങ്ങനെ തന്നെയാണ്. വീണ്ടും വീണ്ടും ഇത് വായിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ആരെയും ഇഷ്ടമില്ലാത്ത ആളാണ്, എന്തായാലും ബ്രദറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആര് ഭർത്താവിന്. ബ്രദർ പറഞ്ഞത് കേൾക്കും, ഒരു കാര്യം ഒരു ഉപകാരം കൂടെ ചെയ്യാമോ, ഈ ഉമറൊക്കെ ഒന്ന് മെനയേക്കാനും പെയിന്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും നമ്മൾ പറയണ്ട, എല്ലാം ശരിയായിക്കോളും, വചനം വെച്ച് പ്രാർത്ഥിച്ചോ. അപ്പൊ ബ്രദർ പറഞ്ഞാൽ കേൾക്കും. ഞാൻ പറയും ഒന്നും പറയണ്ട, പ്രാർത്ഥിച്ചാൽ മതി, ഈ വചനം തന്നെ പ്രാർത്ഥിച്ചാൽ മതി. ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ മോക്ക് കല്യാണം വരാൻ തുടങ്ങി. പക്ഷേ ഈ മനുഷ്യന് തന്നെ തോന്നി ഓരോരോ ഉമറൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി പെയിന്റൊക്കെ അടിച്ച് എല്ലാം മെനയാക്കി എല്ലാം ചിട്ടയാക്കി. എന്നിട്ട് ഒന്നും കൂടെ ബ്രദറിനെ പ്രാർത്ഥിക്കാൻ വിളിക്കാൻ പറഞ്ഞു. വീണ്ടും പോയി ഒന്നും കൂടെ പ്രാർത്ഥിച്ച്. ഞാൻ പറഞ്ഞു കൊള്ളാം, പ്രൈസലോ. അന്നേരം കല്യാണം വന്ന് ഉറച്ചു. പക്ഷെ കല്യാണത്തിന് വേണ്ടി സ്ഥലം വിറ്റാലേ പറ്റുള്ളൂ, സ്ഥലക്കച്ചവടം നടക്കുന്നില്ല, ലൈൻ പോയേക്കണത് കൊണ്ട്. പക്ഷെ ആ അവസ്ഥയിൽ വിദേശത്ത് പോയിരിക്കുന്ന ഇവരുടെ ആങ്ങള അമ്മേനോട് വിളിച്ചിട്ട് പറഞ്ഞു, എന്നായാലും അവൾക്ക് കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് കുറേ ലക്ഷം രൂപ ആ കല്യാണ ആവശ്യത്തിനുള്ളതെല്ലാം കഴിഞ്ഞ് വരുവോളം അത്രയും ലക്ഷം രൂപ സ്വർണവും പൈസ എല്ലാം ഇവർക്ക് കൊടുത്തു. പ്രൈസലോ. കുടുംബത്തിൽ നിന്ന് കിട്ടി. സ്ഥലം വിറ്റില്ലെങ്കിലും എല്ലാ പരിപാടിയും ഭംഗിയായിട്ട് നടക്കും. എന്ന് മാത്രമല്ല, അവരുടെ കെട്ടിടത്തിന്റെ വർഷങ്ങളായിട്ട് നമ്പർ കിട്ടാതെയും അംഗീകാരം കിട്ടാതെയും വാടകയ്ക്ക് പോകാതെയും വിഷമിച്ച ആ മേഖലയിലുള്ള പൈശാചിക പീഡകളെല്ലാം വിട്ടുപോയി. ഇന്ന് ലക്ഷക്കണക്കിന് രൂപ വരുമാനമുള്ള രീതിയിൽ അതിൻ്റെ തടസ്സങ്ങൾ എന്താണ്, ആരാണ് കളിച്ചത്, എന്താ ചെയ്തത് എല്ലാം വെളിപ്പെടുത്തി, എല്ലാം കിട്ടി, അതിനനുസരിച്ച് നീങ്ങി, എല്ലാം ശരിയായി. ഇപ്പൊ അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞാൽ മാത്രം അറിയുള്ളൂ. ഹാലേലൂയ. കൈയടിച്ച് കഥാന്ന് പറഞ്ഞേ ഹാലേലൂയ. മുടിഞ്ഞ് നശിച്ച് വെണ്ണീറായി കിടക്കുന്ന പോലത്തെ കാര്യങ്ങൾ അതും പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. ഹാലേലൂയ. കർത്താവ് നമ്മളെ ഒരുക്കി വാർത്ത് പണിത് ഉയർത്തി ഉത്തരഭിഷേകം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലേലൂയ.
Hallelujah, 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 hallelujah. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം ഏകനാണെന്ന്, യേശു രക്ഷകനാണെന്ന് വിശ്വസിച്ച് വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അത്ഭുതം നടക്കും. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ എസെക്കിയേൽ 37-ാം അധ്യായം, എൻ്റെ കാല് എനിക്ക് അപകടം പറ്റി, 20 പീസും 8 വലിയ പീസും 20 ചെറിയ പീസും ആയിട്ട് ഒടിഞ്ഞ് കിടക്കുന്ന സമയത്ത് എസെക്കിയേൽ 37:7 കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥികൾ കിരികിര ശബ്ദത്തോടെ. ആ സഹോദരി തിരുവനന്തപുരത്ത് നിന്ന് വന്നു, ഒന്ന് സമർപ്പിച്ചു, ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചു. Hallelujah, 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 hallelujah. യേശുവേ എന്ന് വചനം കേൾക്കാൻ വളരെ കഷ്ടപ്പെട്ടു വന്ന ആ മകളെ അനുഗ്രഹിക്കണേ. Praise the Lord. ഇച്ചിരി മുമ്പ് എഴുന്നേറ്റ് പോയത് ഒരു CSI അച്ഛൻ്റെ ഭാര്യയാണ്. കുറച്ചാൾ മുമ്പ് ഒരു യാക്കോബൈറ്റ് അച്ഛൻ വന്ന് വചനം കേട്ടുകൊണ്ടിരുന്നു. അപ്പൊ ദൈവം ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കർത്താവിന്റെ വചനം കേൾക്കാൻ വേണ്ടി തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞു വിടും. ഏതെല്ലാം വഴിക്ക് ആർക്കാ വചനം ആവശ്യമില്ലാത്ത ആരും ഇല്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ വചനത്തിലൂടെ അവിടുന്ന് കടന്നു വന്ന് പ്രവർത്തിക്കും. തിരുവനന്തപുരത്ത് നിന്ന് ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നുണ്ട്. ഇട ദിവസങ്ങളിലൊക്കെ പലരും കൗൺസിലിങ്ങിനും പ്രാർത്ഥിക്കാനൊക്കെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. ഇന്ന് വൈകിട്ട് 7:30 തൊട്ട് 9 മണി വരെ ഗൂഗിൾ മീറ്റ് പ്രെയറുണ്ട്. വീണ്ടും തുടർന്ന് 1.5 മണിക്കൂർ വചന ശുശ്രൂഷയാണ്. നാളെ വൈപ്പിൻ കുരിശിങ്കൽ പള്ളിയിലൊരു ശുശ്രൂഷ ഏറ്റിട്ടുണ്ട്. ഒന്ന് സ്തുതിച്ചെല്ലാത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. Hallelujah, hallelujah. യേശുവേ, പരിശുദ്ധ വചന ശുശ്രൂഷകളിൽ ഏറ്റെടുക്കുന്ന പ്രോഗ്രാമുകളിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം സാന്നിധ്യം നൽകണമേ. കടന്നു വരുന്നവരെയും യൂട്യൂബിലൂടെ ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവർ, ഷെയർ ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവർ എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എസെക്കിയേൽ 37:7 കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥികൾ കിരികിര ശബ്ദത്തോടെ കൂടിച്ചേർന്നു. എസെക്കിയേൽ 2:2, ഞാൻ ആ രണ്ട് വചനവും പ്രാർത്ഥിച്ചത്. ആത്മാവ് എന്നെ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉയർത്തി നിർത്തി. അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല, ശക്തിയില്ല, അറിയത്തില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ആത്മാവ് നമ്മളിൽ പ്രവേശിച്ച് നമ്മുടെ എസെക്കിയേൽ 2:2, എസെക്കിയേൽ 2:2, കാലുവേദന, മുട്ടുവേദന, അസ്ഥിവേദന, തേയ്മാനം, ശരീരം വേദന മാറുന്നില്ല, നീർക്കെട്ടാണ്, ഉറക്കമില്ല, ഈ വചനമൊക്കെ പ്രാർത്ഥിച്ചോ. എസെക്കിയേൽ 2:2, എസെക്കിയേൽ 37:7, തേയ്മാനമൊക്കെ മാറിപ്പോവും. എങ്ങനെ മാറും എനിക്കറിയില്ല, കർത്താവ് മാറ്റും, അത്രേ പറയാനുള്ളൂ. Praise the Lord. നമുക്ക് രണ്ട് കരങ്ങളൊന്ന് ശിരസിലേക്ക് കോർത്ത് പിടിച്ചുകൊണ്ട് കർത്താവെ രോഗശാന്തി അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ച് രോഗികളെ സുഖപ്പെടുത്തി. ദൈവവചനം അയച്ച് ഇവർ പോകുന്ന വഴികളിലും കണ്ടുമുട്ടുന്നവരിലും കടന്നു ചെല്ലുന്ന മേഖലകളൊക്കെ നീതി നടപ്പാക്കി തരട്ടെ. വചനമയക്കണമേ, ശക്തി അയക്കണമേ, പരിശുദ്ധാത്മാവിനെ അയക്കണമേ. മാറാരോഗങ്ങൾ യേശുനാമത്തിൽ മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യേക മധ്യസ്ഥം ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
മത്തായി 10:8, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ.
Hallelujah,
യേശുനാമത്തിൽ പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകട്ടെ, രോഗബന്ധനങ്ങൾ വിട്ടുപോകട്ടെ. 1 യോഹന്നാൻ 4:4, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. ഉള്ളിലെ അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, വിശുദ്ധി കൊണ്ട് നിറയട്ടെ. അപ്പോസ്തലപ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എല്ലാവർക്കും ശക്തി കിട്ടട്ടെ, ഭക്തി കിട്ടട്ടെ, ദൈവസ്നേഹം നിറയട്ടെ, ആത്മാവിനാൽ നയിക്കപ്പെടട്ടെ. ഭക്തിയുടെ ലഹരി കൊണ്ട് യേശുനാമത്തിന്റെ ശക്തി കൊണ്ട് നിറയട്ടെ. ഷിയാ ലിഗ ലിയ ലിയ മാറാ രോഗങ്ങൾ മാറട്ടെ. കുടുംബത്തിലെ അന്തർശക്തിയുടെ ബന്ധനങ്ങൾ, അനുസരണക്കേടിന്റെ അരൂപി, എഫെസോസ് 2:2, അനുസരണക്കേടിന്റെ അരൂപിയെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ. അസ്മേദേവുസ് എന്ന പിശാചിനെ പുറത്താക്കി സാറയുടെയും തോബിയാസിന്റെയും വിവാഹ ബന്ധനങ്ങൾ നീക്കിയതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ വിവാഹ ജീവിതം നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ, കെട്ടുകൾ പൊട്ടട്ടെ. ഷിയാലിക ലിയ ദോ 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 ദോ. Hallelujah, hallelujah. ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന, പങ്കുവെക്കുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവരിലും ദൈവ ശക്തി തുറയപ്പെടട്ടെ, ശക്തി തുറയപ്പെടട്ടെ. സങ്കീർത്തനം 68:28, വചനത്തിന്റെ അഭിഷേകത്താൽ. സങ്കീർത്തനം 2:8, നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി നൽകും. ഇവർ ചോദിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവാത്മാവിനെ വലയം ചെയ്യ.